ഹായ് ഓൾ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് ഹൃദയത്തിൻ്റെ പമ്പിങ്ങിനെ കുറിച്ച്, അല്ലെങ്കിൽ ഹൃദയം സങ്കോചിക്കുന്നത് ചില ആളുകളിൽ കുറയും, അത് നമുക്ക് നേരത്തെ തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ അതിന് കുറച്ച് ലക്ഷണങ്ങൾ നിർബന്ധമായിട്ടും അറിയണം. കാരണം നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന പല പേഷ്യൻസുകളും സിവിയർ ഫെയില്യൂർ ആയിട്ടാണ് വരുന്നത്. അതായത് ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ കുറഞ്ഞു കഴിയുമ്പോഴാണ് മിക്ക ആളുകളും വരുന്നത്. ഇത് ഞാനൊരു ലൈവ് ചെയ്തതാണ്, അന്ന് സൗണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് പല ആളുകളും സൗണ്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാനിന്ന് കേൾക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഹൃദയം സങ്കോചിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. നമുക്ക് 4 ചേമ്പറുകളാണ് ഹൃദയത്തിലുള്ളത്. അപ്പോൾ 2 ചേമ്പർ മുകളിലുണ്ട്, 2 അറകൾ മുകളിലുണ്ട്. റൈറ്റ് എട്രിയം, അതുപോലെ തന്നെ ലെഫ്റ്റ് എട്രിയം എന്ന് പറയും. അതുപോലെ താഴെ 2 ചേമ്പറുണ്ട്, left ventricle, right ventricle, left വെൻട്രിക്കിളും right വെൻട്രിക്കിളും ഉണ്ട്. ഇങ്ങനെ 4 ചേമ്പേഴ്സ് ഉണ്ട്. എട്രിയത്തിൽ എന്താണ് സംഭവിക്കുന്നത് കഴിഞ്ഞാൽ ബ്ലഡ് വന്ന് നിറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഹൃദയം വികസിക്കും. ഇതിനെ നമ്മൾ വിളിക്കുന്നതാണ് ഡയസ്റ്റോൾ എന്ന് വിളിക്കും. അതുപോലെ തന്നെ ഇത് വെൻട്രിക്കിളിലോട്ട് പോകും. വെൻട്രിക്കിളിൽ പോയി വെൻട്രിക്കിളിൽ നിന്ന് അത് സ്ക്യൂസ് ചെയ്ത് പല ഭാഗത്തോട്ടൊക്കെ പോകും, പല ഓർഗൻസിലോട്ട് പോകും, അല്ലെങ്കിൽ ചുരുങ്ങും. ഹൃദയം ചുരുങ്ങുന്ന സമയമാണ് സിസ്റ്റോൾ എന്ന് വിളിക്കുന്നത്. ഇതാണ് നമ്മുടെ രക്തസമ്മർദ്ദം, systolic blood pressure, diastolic blood pressure എന്നൊക്കെ പറയുന്നത് ഈ കാര്യമാണ്. സാധാരണ ഹൃദയം എങ്ങനെയാണ് സങ്കോചിക്കുന്നത്? കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഈക്വലായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു താളത്തിൽ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകളിൽ ഈ പമ്പിങ് ചില ഭാഗങ്ങളിൽ കുറയാം, ചിലപ്പോൾ മൊത്തമായും കുറയാം. ഇതിനെ ഗ്ലോബൽ ഹൈപ്പോകൈനസിയ എന്ന് പറയാം. അല്ലെ ഒരു ഭാഗം മാത്രമായിട്ടും അനങ്ങാതാകാം. അത് പല കാരണങ്ങളുണ്ട്, ആ കാരണങ്ങൾ നമ്മൾ സംസാരിക്കാം. ഇപ്പം നോർമലി നമുക്ക് 100% പമ്പിങ്ങിൻ്റെ ആവശ്യം ഓരോ വ്യക്തികൾക്കും ആവശ്യമില്ല, അങ്ങനെ ഒരാളും ഇല്ല എന്ന് തന്നെ പറയാം. ഇജക്ഷൻ ഫ്രാക്ഷൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എത്രമാത്രം കോൺട്രാക്ട് ചെയ്യുന്നതിനെ നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് ഇജക്ഷൻ ഫ്രാക്ഷൻ, അല്ലെങ്കിൽ EF എന്ന് വിളിക്കും. ഈ EF normal എന്ന് പറയുമ്പോൾ തന്നെ 50 മുതൽ 75%. അതാണ് നോർമൽ. അപ്പം നമുക്ക് നോർമലായിട്ട് ജീവിക്കണമെങ്കിൽ അത്രയും പമ്പിങ് മതി. എപ്പോഴും ഞാൻ പറയാറുണ്ട്, എപ്പോഴും സ്മോക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ശ്വാസകോശം പലതും ചിലപ്പോൾ കുറേയൊക്കെ ഡാമേജ് ആയി പോകും. എന്നിട്ടും അദ്ദേഹം നോർമലായിട്ടിരിക്കുന്നത് നമുക്കൊരു 80% 85% ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീവിച്ച് പോകാം, ഒരു കുഴപ്പമില്ലാതെ പോകാം. അതുപോലെ തന്നെയാണ് കിഡ്നി. ഒരു കിഡ്നി തകർന്നാൽ പോലും നമുക്ക് മറ്റേ കിഡ്നി കൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ ജീവിക്കാനായിട്ട് കഴിയും. ആ ഒരു സെയിം പ്രിൻസിപ്പിളാണ് ഹാർട്ട് എന്ന് പറയുമ്പോൾ. ഹാർട്ടിൻ്റെ പമ്പിങ് നമുക്ക് 100% വേണ്ട, 50 മുതൽ 75% തന്നെ നോർമലാണ്. 40 മുതൽ 50% ആണെങ്കിൽ ബോർഡർ ലൈൻ ഹാർട്ട് ഫെയിലിയർ ഉണ്ട്. അതുപോലെ തന്നെ 30 മുതൽ 40 ആണെങ്കിൽ ഒരു മോഡറേറ്റ് ഹാർട്ട് ഫെയിലിയർ എന്ന് വിളിക്കും. 30% താഴെയാണ് പമ്പിങ് എങ്കിൽ അവരെ നമ്മൾ സിവിയർ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മിക്ക രോഗികളും നമ്മളടുത്ത് വരുമ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു ദിവസം മിനിമം ഒന്നോ രണ്ടോ പേരെങ്കിലും വരാറുണ്ട്. അവർ വരുന്നത് നല്ല ശ്വാസം മുട്ടലായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് വരുന്നത്. അവരുടെ ശ്വാസകോശത്തിലൊക്കെ വെള്ളമൊക്കെ കയറി നിറഞ്ഞ് ശ്വാസം ബുദ്ധിമുട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നേരത്തെ തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ അത് നേരത്തെ ആ ലക്ഷണങ്ങൾ കറക്റ്റായിട്ട് അറിയുകയാണ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഹാർട്ടിന് ഇതുപോലെ പമ്പിങ് കുറയാം. പ്രധാനമായിട്ടുള്ള കാരണം ഹാർട്ട് അറ്റാക്കാണ്. ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തെ ബ്ലഡ് വെസൽസിൽ രക്തം കട്ട പിടിക്കുകയും അല്ലെങ്കിൽ രക്തം ബ്ലോക്ക് കാരണം ഒരു ഭാഗം നശിച്ചു പോകാം. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അഥവാ ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഉടനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം അത് നശിക്കുന്നത് നമുക്ക് തടയാനായിട്ട് കഴിയും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഹാർട്ട് ഫെയിലിയറും നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അത് ഹാർട്ട് അറ്റാക്കിലോട്ടും പോകാം. അതും മനസ്സിലാക്കണം. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഹാർട്ട് താളത്തിലാണ് അടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. 1 2 3 4. ഇതിന് പകരം താളം മാറിയാണ് ഹാർട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 1 2 3, കുറേ നേരം ഒന്നും ബീറ്റില്ല, അതിനുശേഷം 4 5 6 7, പിന്നെ ബീറ്റില്ല, പിന്നെ 8 9 10, ഇങ്ങനെ താളം മാറി അടിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനർത്ഥം കുറേ നാൾ കഴിയുമ്പോൾ ഹാർട്ട് ഫെയിലിയർ വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? വളരെ വേഗത്തിൽ ഒരു 2 വിരലെടുത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൾസ് ഫീൽ ചെയ്ത് നോക്കുക. ഒരു മിനിറ്റ് സമാധാനമായിട്ട് കണ്ണടച്ച് ആ ഒരു ഹാർട്ട് ബീറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് അടിക്കുന്നതാണല്ലോ നമ്മളിവിടെ പൾസായിട്ട് കിട്ടുന്നത്, അതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ താളം തെറ്റി തെറ്റി വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ പോയി കണ്ട് അത് ECG എടുത്ത് വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നുള്ളത് നോക്കണം. പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും മരുന്നുകളുണ്ട്. അപ്പം ഈ താളം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ താളം ഒത്തിരി മാറി നിൽക്കുന്ന ആളുകളെല്ലാം ഹാർട്ട് ഫെയിലിയർ ഭാവിയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റും. പിന്നുള്ളത് കാർഡിയോ മയോപ്പതി എന്നുള്ള അസുഖമാണ്. അത് മിക്കവാറും ജനിക്കുമ്പോൾ തന്നെ കുട്ടികളിൽ ചില ആളുകളിൽ ഡയലേറ്റഡ് കാർഡിയോ മയോപ്പതി എന്നുള്ള അസുഖം വരാം. ഹൈപ്പർട്രോഫിക് കാർഡിയോ മയോപ്പതി, അതായത് നല്ല തിക്കായിട്ടുള്ള വെസൽസ് ആയിരിക്കും, പിന്നെ ഹാർട്ടിലെ മസിൽസ് ആയിരിക്കും, അത് ഇച്ചിരി വലുതായിട്ടിരിക്കും. അതൊക്കെ മിക്കവാറും ജന്മനാ വരുന്ന അസുഖങ്ങളാണ്. എക്കോ ചെയ്താൽ മാത്രമേ അത് തിരിച്ചറിയാൻ പറ്റൂ. ECGയിലും അറിയാനായിട്ട് കഴിയും. പിന്നെ നമുക്ക് ചില ഇൻഫെക്ഷൻ, ഹാർട്ടിന് വരുന്ന ഇൻഫെക്ഷനാണ് പെരികാർഡൈറ്റിസ്, മയോകാർഡൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഹാർട്ടിൻ്റെ മസിലുകളിലും ആ ലെയറിങ്ങിലൊക്കെ വരുന്ന ഇൻഫെക്ഷൻ കാരണവും ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് കുഴപ്പം വരാം. പല ന്യൂമോണിയൊക്കെ വരുന്ന സമയത്ത് പല ആളുകളിലും ഈ പ്രശ്നം വരാറുണ്ട്. പിന്നെ അമിതമായ രക്തസമ്മർദ്ദം, നമ്മൾ നല്ല ബ്ലഡ് പ്രഷർ 140 അല്ലെങ്കിൽ 160, 180, 200 നിൽക്കുന്ന ആൾ അത്രയും ശക്തിയിലാണ് ഹാർട്ട് കോൺട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഹാർട്ടിന് ആ ശക്തി കുറയും. അതുകൊണ്ടാണ് അമിതമായ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യണമെന്ന് എപ്പോഴും പറയുന്നത്. 140 90-ൻ്റെ താഴെ തന്നെ നമ്മുടെ രക്തസമ്മർദ്ദം നിർത്തണം. നിർത്തിക്കഴിഞ്ഞാൽ പമ്പിങ്ങിന് പ്രശ്നം വരില്ല. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതുപോലെ തന്നെയാണ് പ്രമേഹവും. പ്രമേഹവും കൺട്രോൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇത് പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം തൈറോയിഡ് കൂടുതലുള്ള അവസ്ഥ, ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം treatment എടുക്കാതെ കൺട്രോൾ ചെയ്യാതെ നിന്ന് കഴിഞ്ഞാലും ഹാർട്ടിന് കുറേ നാൾ കഴിയുമ്പം ഫെയിലിയർ ഉണ്ടാവും.
പിന്നെ വാൾവുലാർ ഹാർട്ട് ഡിസീസ് ഉണ്ട്, അതായത് വാൾവ് സ്റ്റിനോസിസ് എന്ന് പറയും. നമ്മൾ ഈ അറകളിൽ നിന്ന് മറ്ററകളിലോട്ട് പോകണമെങ്കിൽ ഒരു വാൾവ് ഉണ്ട്. ആ വാൾവ് തുറക്കുമ്പോഴാണ് ബ്ലഡ് പോകുന്നത്. നോർമലി അതൊരു പ്രഷറിലാണ് ഇരിക്കുന്നത്. അതിന് പകരം കട്ടിയായിട്ടിരിക്കുക, വളരെ വളരെ അടയാൻ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ അടവ് തന്നെ വളരെ ഈസി ആയിട്ട് ലൂസായി പോവുക, അതൊക്കെ നമുക്ക് ഹാർട്ടിന് നല്ലതല്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിലും അത് സിവിയർ ആണെങ്കിൽ അത് ഹാർട്ട് ഫെയിലിയറിലോട്ട് വരാം. ചെറിയ മൈൽഡൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ജീവിച്ചു പോകാം. അങ്ങനെയാണ് നമ്മളെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നേരത്തെ തിരിച്ചറിയാം? ഇതിന് 4 രീതിയിലാണ് നമുക്ക് ക്ലാസിഫൈ ചെയ്യുന്നത്. ഡോക്ടേഴ്സ് നമ്മൾ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ, സ്റ്റുഡൻസ് കേസ് കണ്ട് നമ്മളടുത്തോട്ട് വരുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഹാർട്ട് ഫെയിലിയർ ആണെങ്കിൽ ഏത് ക്ലാസ് ആണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഏത് ക്ലാസ് ആണെന്ന് പറഞ്ഞാൽ ക്ലാസ് 1 എന്ന് പറഞ്ഞാൽ ലക്ഷണങ്ങളൊന്നും കാണില്ല, അത് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. എക്കോ ചെയ്താൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഒരു 40-45 ഇജക്ഷൻ ഫ്രാക്ഷൻ ഉള്ളവർക്ക് പോലും നോർമലായിരിക്കും, ഒരു സിംറ്റംസും കാണില്ല, ഒരു ലക്ഷണവും കാണില്ല. ക്ലാസ് 2 എന്നുള്ള ഗ്രേഡാണെങ്കിൽ അവർക്ക് സാധാരണ ചുമ്മാ വെറുതെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, പക്ഷെ നല്ലവണ്ണം വ്യായാമം ചെയ്തു തുടങ്ങുമ്പം നല്ലവണ്ണം കിതപ്പുണ്ടാകുക. ഇതും മിക്ക ആളുകളും ശ്രദ്ധിക്കാറുമില്ല, കണ്ടുപിടിക്കാറുമില്ല. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് രോഗി വരുന്നത്. ക്ലാസ് 3 എന്ന് പറയുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് നടന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്ത് പറ്റുന്നു, ശ്വാസം മുട്ടൽ. ചെറുതായിട്ട് നടന്നു തുടങ്ങുമ്പോൾ തന്നെ ഒരു 100 മീറ്റർ അല്ലെങ്കിൽ ഒരു 200 മീറ്റർ വളരെ വേഗത്തിൽ നടക്കുമ്പോൾ തന്നെ നമുക്ക് കിതപ്പുണ്ട്. ഈ സമയത്ത് ചില ആളുകളൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിൽ വരാറുണ്ട്. ഇനി ക്ലാസ് 4 ഉണ്ട്. ക്ലാസ് 4 വെറുതെ ഇരുന്നാൽ തന്നെ ഹാർട്ടിന് പ്രശ്നമാണ്, വെറുതെ ഇരുന്നാൽ തന്നെ നമുക്ക് ശ്വാസം മുട്ടലാണ് ക്ലാസ് 4. ഇത് ഈ ഒരു അവസ്ഥയിലാണ് മിക്ക രോഗികളും വരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ശ്വാസം എടുത്തുകൊണ്ടിരിക്കും, അതായത് പാടുപെട്ട് ശ്വാസം എടുക്കുവാണ്, ആ രീതിയിലുള്ള ബുദ്ധിമുട്ട്. അപ്പം ഇതെങ്ങനെ തിരിച്ചറിയാം? പ്രധാനമായിട്ടും നമ്മൾ ഈ പറഞ്ഞതുപോലെ പൾസ് ഫീൽ ചെയ്ത് നോക്കാം. പൾസ് ഫീൽ ചെയ്ത് നോക്കുമ്പോൾ താളം മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് നോക്കണം. ECGയും എക്കോ ഒക്കെ എടുത്ത് നോക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇടയ്ക്കിടയ്ക്ക് ഓക്കാനം വരിക. വേറെ പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഓക്കാനം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിലും ആ ഒരു ഹാർട്ട് ഫെയിലിയർ ആണെന്ന് ചിന്തിക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമുക്ക് നടന്നു തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കിതപ്പുണ്ടാവുക. ഇപ്പോൾ ഒട്ടും നടക്കാത്തൊരു വ്യക്തിക്ക് നടക്കുന്ന സമയത്ത് കിതപ്പ് വരാം, അല്ലെങ്കിൽ നല്ല വണ്ണമുള്ള വ്യക്തിക്ക് നടക്കുമ്പോൾ കിതപ്പ് വരാം. പക്ഷേ ഇത് തമ്മിൽ എങ്ങനെ തിരിച്ചറിയാം? ഒരു 15 ദിവസം നമ്മൾ നടക്കാനായിട്ട് ഇന്ന് തൊട്ട് നടക്കാം എന്ന് നമ്മൾ കരുതുന്നു. ഒരു കിലോമീറ്റർ നടക്കാമെന്ന് കരുതുന്നു. 1 കിലോമീറ്റർ നടക്കുമ്പം ആദ്യത്തെ ദിവസം ചിലപ്പോൾ കിതപ്പ് വരും. 15-ാമത്തെ ദിവസവും കിതപ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ടിന് പമ്പിങ്ങിന് പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എക്കോയും ECG ഒക്കെ ചെക്ക് ചെയ്ത് നോക്കണം. സാധാരണ വണ്ണമുള്ളൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഇതുവരെ എക്സസൈസ് ചെയ്യാത്തൊരു വ്യക്തി ഓരോ ദിവസവും ചെയ്യുന്നതും ബെറ്റർ ആവും. 15-ാമത്തെ ദിവസം ആകുമ്പം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ 1 കിലോമീറ്റർ നടക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കുറേ ദിവസം ആകുമ്പോൾ പതുക്കെ പതുക്കെ അവർക്ക് ശീലമാവും. അപ്പോൾ ആ ഒരു കാര്യമാണ് നമുക്ക് എക്സസൈസ് ചെയ്യാത്തതുകൊണ്ടാണോ ശ്വാസം മുട്ടൽ, അതോ നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ്ങിനാണോ കുഴപ്പമെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് കഴിയും. നല്ല ശ്വാസം മുട്ടലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോവും വേണം.
പിന്നെ നീര് വരും. എവിടെയൊക്കെ നീര് വരും? പ്രത്യേകിച്ചും കാലിൻ്റെ ഭാഗത്ത്, കണങ്കാലിൻ്റെ ഭാഗത്തായിട്ട് നീര് വരും. നമ്മളിങ്ങനെ അമർത്തി പിടിക്കുക. അപ്പോൾ കണങ്കാലാണെന്ന് കരുതുക, രണ്ട് വിരൽ വെച്ച് അമർത്തി ഒരു 30 സെക്കൻഡ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന സമയത്ത് കുഴിഞ്ഞു പോവുകയാണ്. ഓക്കെ, കുഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നത് പിറ്റിംഗ് എഡീമ എന്നാണ്. ഏതെങ്കിലും ഓർഗൻസ് നമ്മുടെ ശരീരത്തിൽ തകരുമ്പോഴാണ് ഈ മിക്കവാറും ഈ പിറ്റിംഗ് എഡീമ ഉണ്ടാവുന്നത്. അതിൻ്റെ മോസ്റ്റ് കോമൺ ഒരു കാരണമാണ് ഹാർട്ട് ഫെയിലിയർ. അപ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുമ്പോൾ തന്നെ അവിടെ കാലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കുഴി പോലെ ഉണ്ടാകുകയും ചെയ്യും. ഹാർട്ട് ഫെയിലിയർ ആണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ചുറ്റുമൊക്കെ വരും. പക്ഷേ കണ്ണിൻ്റെ ചുറ്റുമൊക്കെ ലേറ്റ് ആയിട്ടേ വരുള്ളൂ. നമുക്ക് ഏറ്റവും എളുപ്പം അറിയാൻ പറ്റുന്ന വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ കാലിൻ്റെ കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ നീര് വരുന്നുണ്ടെങ്കിൽ അതൊരു ഹാർട്ട് ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ അതികഠിനമായ ക്ഷീണം, എപ്പോഴും ക്ഷീണം നിൽക്കുന്നവരിലും നമുക്ക് ഹാർട്ട് ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. ചില വ്യക്തികളിൽ നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വന്ന് വന്ന് പോകും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ECGയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകളാണ് ഹാർട്ട് ഫെയിലിയർ കണ്ടുപിടിക്കാനായിട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമുക്ക് ഹാർട്ട് ഫെയിലിയർ ഏതൊക്കെ രീതിയിൽ മാറ്റിയെടുക്കാം, ഏതൊക്കെ മരുന്നുകളാണ്, എന്തൊക്കെയാണ് പുതിയ ട്രീറ്റ്മെൻറ്റ്, പിന്നെ അതുപോലെ ആഹാരത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കണം. ചില ആഹാരങ്ങൾ പ്രശ്നമാണ്, ഹാർട്ട് ഫെയിലിയർ ഉള്ളപ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആഹാരങ്ങൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വരണം. ഞാൻ ഒത്തിരി സംസാരിച്ച് കഴിഞ്ഞാൽ പല ആളുകളും പറയുകയാണ് അത് ഒത്തിരി ലോങ് ആയി പോകുമെന്ന് പറയുകയാണ്. അപ്പം മാക്സിമം ഇത്രയെങ്കിലും എനിക്ക് ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞ ഒരു വലിയ ടോപ്പിക്കാണ്. നമ്മൾ ഡോക്ടേഴ്സ് പഠിക്കുന്ന സമയത്ത് അതൊരു കുറേ പേജുള്ള ബുക്കാണ്. അപ്പോൾ അതിനകത്ത് വളരെ നിങ്ങൾക്കറിയേണ്ട വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം ഹാർട്ട് ഫെയിലിയർ മിസ്സായിട്ടാണ് പല ആളുകളും നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നത്. സ്ഥിരം വളരെ ശ്വാസം മുട്ടി പല വ്യക്തികളും വെന്റിലേറ്ററിലോട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ ഒത്തിരി സിവിയർ ഹാർട്ട് ഫെയിലിയർ നമുക്ക് ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പോലും പറ്റില്ല. ഒരു ശതമാനം 100 പേര് വന്നാൽ ഒരാളെ ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇത് കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ട്രീറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് കൂടുതൽ ലൈഫ് സ്പാൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care everyone.